മല്ലപ്പള്ളിക്കടുത്ത് യാക്കോബായ സഭ നിരണം ഭദ്രാസനം മുൻ അധ്യക്ഷൻ ഡോക്ടർ ഗീവർഗീസ് മാർ കൂറിലോസ് തിരുമേനി ഒരു പത്രസമ്മേളനം നടത്തുകയുണ്ടായി. ഇദ്ദേഹത്തിൻ്റെ പത്രസമ്മേളനം ഞാൻ മുഴുവൻ കേട്ടു. ഒരുപാട് സങ്കടവും തോന്നി, ചിരിയും തോന്നി. വളരെ കഷ്ടമാണ് അദ്ദേഹത്തിൻ്റെ കാര്യം. പക്ഷേ അദ്ദേഹത്തിന് മാറ്റം മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. എല്ലാവരും പെടും, ഞാനും പെട്ടതാണ്. ആ പാവം തിരുമേനിയെ കണ്ടാൽ തന്നെ അറിയാം അദ്ദേഹം ഒരു പച്ച പാവമാണ്. മനസ്സിൽ ഒരു ദുഷ്ടതയുമില്ലാത്ത, വിദ്യാഭ്യാസവും വിവരം കൂടുന്നതിനനുസരിച്ച് യുക്തി കുറയും എന്നുള്ളൊരു ചൊല്ലുണ്ട്. വിദ്യാഭ്യാസവും ലോകവിവരവും ഉണ്ടായിട്ട് അദ്ദേഹം ചെന്നുപെട്ട ഓൺലൈൻ തട്ടിപ്പ് കേട്ടപ്പോൾ വളരെയധികം സങ്കടവും അത്ഭുതവും തമാശയും ചിരിയും എല്ലാം ഒരുമിച്ച് വരും. എനിക്ക് എൻ്റെ കാര്യം ആലോചിക്കുമ്പോഴും ഈ പറഞ്ഞതെല്ലാം വരും. കാരണം ഞാൻ പെട്ട തട്ടിപ്പ് ഓൺലൈനല്ല, അത് ഓഫ്ലൈനായിരുന്നു, നേരിട്ടായിരുന്നു. പക്ഷേ ഇത് കേൾക്കുമ്പോൾ, ഇദ്ദേഹം പറയുന്നത് കേൾക്കുമ്പോൾ ഒരുപാട് കമൻറ്റ്, ഞാൻ ആ കമൻറ്റുകൾ ഭൂരിഭാഗവും ഞാൻ നോക്കി. അദ്ദേഹത്തെ ഒരുപാട് കുറ്റം പറഞ്ഞുകൊണ്ടാണ് കമൻറ്റ് എഴുതുന്നത്. പക്ഷേ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, ഇതിൽ പെട്ടുപോയാൽ അങ്ങ് പെട്ടുപോകും. ഞാൻ ആ പഴയ എൻ്റെ പഴയ വീഡിയോ എടുത്ത് നോക്കുക, അതിൻ്റെ ലിങ്ക് വേണമെങ്കിൽ ഇതിൻ്റെ കൂടെ ഞാൻ ചേർത്താം, ഞാൻ കമൻറ്റിൽ ചേർത്തി വിടാം. ഈ തട്ടിപ്പിൽ എങ്ങനെ നമ്മൾ പെട്ടുപോകുന്നു, അതിൽ നിന്നും എങ്ങനെ രക്ഷപ്പെടാമെന്നെല്ലാം ഞാൻ ആ വീഡിയോയിൽ വിശദമായിട്ട് പറയുന്നുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ചേർത്താം. വളരെ ശുദ്ധനും ഒരു പാവവുമായ ഡോക്ടർ ഗീവർഗീസ് മാർ കൂറിലോസ് തിരുമേനിക്ക് സി ബി ഐ ബോംബെ ബ്രാഞ്ചിൽ നിന്നും ഒരു കോൾ വരികയാണ്. ഒരു വാട്സപ്പ് കോളാണ് വന്നത്. ഇതിൽ അവർ പറഞ്ഞു, താങ്കളുടെ രണ്ട് അക്കൗണ്ട് ഉപയോഗിച്ച് ബോംബെയിൽ നരേഷ് ഗോയൽ എന്നൊരു ആളുമായി ചേർന്ന് നിങ്ങൾ മണി ലോണ്ടറിങ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ അന്വേഷണ ഭാഗമായി ഞങ്ങൾ നിങ്ങളെ ഡിജിറ്റൽ കസ്റ്റഡിയിൽ എടുക്കുകയാണ്. ഓക്കെ, ഇതിൻ ഓൺലൈൻ ചോദ്യം ചെയ്യലുണ്ട്, അതിനു വേണ്ടി നിങ്ങൾ സഹകരിക്കണം. പെട്ടെന്ന് കേൾക്കുമ്പോൾ ഒരു ഞെട്ടലുണ്ടാവും. തുടക്കത്തിൽ തന്നെ ഇതിൻ്റെ യഥാർത്ഥത്തിൽ തുടക്കത്തിൽ തന്നെ ഒരാൾ വന്നിട്ട് ഈ കാര്യം അവതരിപ്പിക്കും. ആ സമയത്താണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, എനിക്കാകെ മൂന്ന് അക്കൗണ്ടാണുള്ളത്, ആ മൂന്ന് അക്കൗണ്ടും ഇവിടെ കേരളത്തിലാണുള്ളത്, ബോംബെയിൽ അക്കൗണ്ടില്ല. അപ്പോൾ അവർ പറഞ്ഞു, ഒരു പക്ഷേ താങ്കൾ അറിയാതെ നിങ്ങളുടെ I D വെച്ച് ഇവിടെ ഉപയോഗിക്കുകയായിരിക്കും, നിങ്ങൾ ഒരു പക്ഷേ ചതിക്കപ്പെട്ടതായിരിക്കും, ഞങ്ങളുടെ അന്വേഷണത്തിന് നിങ്ങൾ സഹകരിച്ചേ പറ്റൂ, ഓൾറെഡി നിങ്ങളെ ഞങ്ങൾ ഡിജിറ്റൽ കസ്റ്റഡിയിലാക്കി കഴിഞ്ഞു, ഇനി ഒരിക്കലും ഞങ്ങളുടെ അനുവാദമില്ലാതെ ഈ കസ്റ്റഡിയിൽ നിന്നും നിങ്ങൾക്ക് റിലീസാകുവാൻ കഴിയുകയില്ല, അതുകൊണ്ട് ഒരു കാരണവശാലും നിങ്ങളുടെ ഫോൺ ഓഫാക്കുവാൻ പാടില്ല എന്നെല്ലാം പറഞ്ഞു. അപ്പോൾ യഥാർത്ഥത്തിൽ ഇദ്ദേഹം ഒന്ന് ഞെട്ടിപ്പോയി. കാരണം ഒരു പക്ഷേ അങ്ങനെ വരാൻ ചാൻസ് ഉണ്ട്. പല ആവശ്യത്തിനും നമ്മൾ ആധാർ കൊടുക്കും. അപ്പോൾ ഇത് പ്രകാരം ഒരു പക്ഷേ ഈ തട്ടിപ്പ് നടത്തുന്ന ആളുകൾ എടുത്തു കാണും, ഇനിയിപ്പോൾ അത്തരത്തിലൊരു പ്രശ്നം വേണ്ട, നിയമത്തിൻ്റെ മുന്നിൽ ഈ അന്വേഷണത്തിന് ഞാൻ സഹകരിക്കാം എന്ന് പറഞ്ഞു. അപ്പോൾ ആദ്യം വിളിച്ചവൻ പറഞ്ഞു, എൻ്റെ ചീഫ് വരും, അദ്ദേഹം നിങ്ങളെ ചോദ്യം ചെയ്യും, അവരുമായി നിങ്ങളെ രക്ഷപ്പെടുത്തുവാനാണ് ഞങ്ങൾ ശ്രമിക്കുന്നത്, അതുകൊണ്ട് ചോദ്യത്തിനെല്ലാം സഹകരിക്കണമെന്ന് പറഞ്ഞ് ഇദ്ദേഹം ഓക്കെ എന്ന് പറഞ്ഞ്. അപ്പോൾ അതേപോലെ സഹകരണം അവരെ ചോദിക്കുക, അതായത് സി ബി ഐ അദ്ദേഹം പറഞ്ഞ സിനിമ സ്റ്റൈൽ ഒക്കെ കേൾക്കും പോലെ ബി ജി എം എല്ലാം വിട്ട് സിനിമ സ്റ്റൈൽ വരും പോലെ വളരെ സി ബി ഐയുടെ അതേ സ്റ്റൈലിൽ ചോദിക്കുകയാണ്. ഒറിജിനൽ സി ബി ഐ, അതായത് ഒറിജിനൽ അല്ല എന്ന് തെളിയിക്കാനുള്ള ഒരു സൂചനയും ഇദ്ദേഹത്തിന് കിട്ടുന്നില്ല എന്ന് പറയുന്നത്. അത്രയും പ്രൊഫഷണലായി, അത്രയും പെർഫെക്റ്റ് ആയിട്ടാണ് ചോദ്യം ചെയ്യുന്നത്.
ഇതിനെല്ലാം ഇദ്ദേഹം മാന്യമായിട്ട് സഹകരിച്ചു. പക്ഷേ ഇവർ പറയും ചില സമയത്ത് ഞെട്ടിക്കും, ചില സമയത്ത് സോഫ്റ്റ് ആവും. അങ്ങനെ പറഞ്ഞുകൊണ്ട് പറഞ്ഞു, നിങ്ങൾ ഒരു പക്ഷേ പാവമായിരിക്കാം, നിങ്ങൾ പ്രത്യേകിച്ച് മതപരമായിട്ട് അത് ഉപദേശിച്ച് നടക്കുന്ന ഒരു വ്യക്തിയാണ്, നിങ്ങൾ തെറ്റ് ചെയ്യില്ല എന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്, നിങ്ങൾ ചതിക്കപ്പെട്ടതാണ്, അതുകൊണ്ട് തന്നെ നിങ്ങളെ ഇതിൽ നിന്ന് രക്ഷപ്പെടുത്താൻ ഞങ്ങൾ നിങ്ങളെ സഹായിക്കാം, അതുകൊണ്ട് നിയമപരമായി നിങ്ങളുടെ അക്കൗണ്ടിൻ്റെ ഡീറ്റെയിൽസ് മറ്റു കാര്യങ്ങളെല്ലാം തരണം. അപ്പോൾ ഇദ്ദേഹം അക്കൗണ്ടിൻ്റെ ഡീറ്റെയിൽസ്, മൂന്ന് അക്കൗണ്ട് ഉള്ളത് മൂന്ന് അക്കൗണ്ടിൻ്റെ ഡീറ്റെയിൽസ് പറഞ്ഞു. അതിനുശേഷം ഇവർ പറഞ്ഞു, ഇപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ അക്കൗണ്ടിലുള്ള മുഴുവൻ കാശും സുപ്രീം കോടതിയുടെ സീക്രട്ട് അക്കൗണ്ടിലേക്ക് നിങ്ങൾ ട്രാൻസ്ഫർ ചെയ്യണം. അത് കേട്ട് ഇദ്ദേഹം ആ ഉള്ള കാശ് മൊത്തം, അയാളുടെ അടുത്ത് എത്ര കാശുണ്ടോ മൊത്തം ട്രാൻസ്ഫർ ചെയ്തു. ശേഷം കുറച്ച് കഴിഞ്ഞതിന് ശേഷം ഇവർ വീണ്ടും വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾ കുറച്ച് മുന്നേ ഇതിൽ നിന്ന് ഒരു എമൗണ്ട് പറയുന്നുണ്ട്, എമൗണ്ട് ഞാൻ മറന്നുപോയി, ആ കാശ് നിങ്ങൾ ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ട്, മറ്റേ അക്കൗണ്ടിലേക്ക് മാറ്റിയിട്ടുണ്ട്, ആ കാശ് കൂടെ ഇതിലേക്ക് വരവ് ഇതിലേക്ക് ട്രാൻസ്ഫർ ചെയ്യണം, എങ്കിലാണ് നിങ്ങളുടെ കറക്റ്റുള്ള അക്കൗണ്ട് ക്ലിയറൻസ് നടക്കുകയുള്ളൂ. ഞങ്ങളുടെ അന്വേഷണം പരിപൂർണമായി ക്ലിയർ ആയി കഴിഞ്ഞാൽ നിങ്ങളുടെ ക്യാഷ് ബാക്ക് വരും, നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് തന്നെ തിരിച്ച് അവിടെ ഡെപ്പോസിറ്റ് ആവും. അപ്പോൾ ഓക്കെ എന്ന് പറഞ്ഞ് ഇദ്ദേഹത്തിന് ആ പറഞ്ഞ ഒരു ലക്ഷത്തി എഴുപതിനായിരം ആണെന്ന് തോന്നുന്നു, അത്ര കാശ് വീണ്ടും ഇദ്ദേഹത്തിൻ്റെ സുഹൃത്തിനെ, ഒരു അച്ഛനെ വിളിച്ച് സുഹൃത്തിനെ കൊണ്ട് വീണ്ടും ആ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യിക്കുന്നു. ഈ സമയത്തും ഒരുപക്ഷെ എന്തുകൊണ്ട് അദ്ദേഹം ആ സുഹൃത്തിനോട് പറഞ്ഞിട്ടില്ല എന്നെനിക്കൊരു സംശയം തോന്നുന്നുണ്ട്. ഓക്കെ, ഇദ്ദേഹത്തിന് മറ്റൊരാളെ കൊണ്ട് സംസാരിപ്പിക്കാൻ ഇവർ അനുവദിക്കുന്നില്ല. ഇവർ ഓൺലൈനിൽ തന്നെ ഈ ഫോൺ ഓണാക്കിക്കൊണ്ട് ഇദ്ദേഹത്തെ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ് മൂന്ന് ദിവസത്തോളം. അതാണ് രസം. അങ്ങനെ ഇദ്ദേഹം ക്യാഷ് അവരുടെ അക്കൗണ്ടിലേക്ക് മാറ്റുകയും അതിന് കറക്റ്റ് കറക്റ്റ് സുപ്രീം കോടതിയുടെ ലോഗോയുള്ള ഒറിജിനൽ ഒറിജിനൽ സ്ലിപ്പ് കൊടുക്കുന്നു, വിട്ടുകൊടുക്കുന്നു. ഈ ട്രാൻസ്ഫർ ചെയ്യുന്നതിനുള്ള അവരുടെ അക്കൗണ്ടിൽ വന്നതിൻ്റെ ഡീറ്റെയിൽസ് കൊടുക്കുന്നു. അതേപോലെ അതുവരെ എന്തൊക്കെ നടപടി നടന്നു, അത് സി ബി ഐയുടെ എംബ്ലമുള്ള അതിൻ്റെ ലോഗോ ഉള്ള ആ പേപ്പർ നോട്ടീസ് കൊടുക്കുന്നു. എല്ലാം proof, original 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 original. ഒരിക്കലും അവർക്ക് പ്രത്യേകം പറയാം, അവരുടെ വക്കീൽ വന്നിട്ട് വക്കീൽ പോലും സംശയമായി എന്നാണ് പറഞ്ഞത്. അത്രയ്ക്കും പ്രൊഫഷണലായിട്ടാണ് ഇവർ കൈകാര്യം ചെയ്യുന്നത്. ഓക്കെ, അങ്ങനെ ഇത് കഴിഞ്ഞതിന് ശേഷം ഈ ക്യാഷെല്ലാം മാറ്റിയതിന് ശേഷം ഇവർ പറഞ്ഞു പ്രോസസ്സിങ്ങിലാണ്, നിങ്ങൾ വെയിറ്റ് ചെയ്യുക. അത് പറഞ്ഞ് ഇവർ ഓൺലൈൻ ക്യാമറയിൽ നിന്ന് അവർ പോയി. വീഡിയോ കോൾ എന്ന് പറയുമ്പോൾ അവരെ ഇങ്ങോട്ട് കാണുവാൻ കഴിയില്ല എന്നാണ് പറയുന്നത്. അതേപോലെ ഇവർക്ക് അവിടെ നിന്ന് ഇങ്ങോട്ട് സി ബി ഐയുടെ ഒരു എംബ്ലം ലോഗോ കാണാം, വോയിസും വരുന്നുണ്ട്. പക്ഷേ ഇദ്ദേഹത്തെ അങ്ങോട്ട് കാണുന്ന രൂപത്തിലാണ് അവർ സംസാരിച്ചു കൊണ്ടിരിക്കുന്നതാണെന്ന് പറയുന്നത്. ഏതായാലും ഇദ്ദേഹത്തിൻ്റെ കാശ് മൊത്തം അവരുടെ അക്കൗണ്ടിലേക്ക് പോയപ്പോൾ ആ ലൈൻ കട്ടായി. കുറച്ച് കഴിഞ്ഞതിന് ശേഷം വാട്സപ്പിലൂടെ വീണ്ടും വന്നു. അതിൽ ഒരാൾ പറഞ്ഞു, നിങ്ങളുടെ പ്രോസസ്സിംഗ് നടക്കുന്നു, നിങ്ങളുടെ കാശ് നാളെ തന്നെ അക്കൗണ്ടിലേക്ക് വരും, നിങ്ങളെ സഹായിച്ചത് ഞാനാണ്, അതുകൊണ്ട് എനിക്ക് ഗിഫ്റ്റായിട്ടൊരു രണ്ട് ലക്ഷം രൂപ വേണം എന്ന് പറഞ്ഞു. അപ്പോൾ ഈ തിരുമേനി പറഞ്ഞു, എൻ്റെ അടുത്തൊരു കാശ് പോലും ചില്ല കാശ് പോലും ഇല്ല, ഞാൻ എൻ്റെ അടുത്തുള്ളത് മാക്സിമം തന്നു, പിന്നെ കടം വാങ്ങിയിട്ട് ബാക്കി കാശും തന്നു എന്നെല്ലാം പറഞ്ഞപ്പോൾ അയാൾ ചിരിച്ചുകൊണ്ട് തമാശ പറഞ്ഞതാണെന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്ത് പോയി. ഈ സമയത്താണ് നമ്മുടെ തിരുമേനിക്കൊരു ബോധോദയം വരുന്നതും ഇതൊരു തട്ടിപ്പാണോ എന്നൊരു സംശയമുണ്ടായിക്കൊണ്ട് അദ്ദേഹത്തിൻ്റെ സുഹൃത്ത് വക്കീലിനെ വിളിക്കുന്നു. ഒരു അഡ്വക്കേറ്റ് ഉടനെ തന്നെ വന്ന് ഈ കാര്യങ്ങളെല്ലാം കണ്ടപ്പോൾ അഡ്വക്കേറ്റിന് വരെ സംശയം.
അഡ്വക്കേറ്റ് ഇതെടുത്ത് ഇതിൻ്റെ പ്രൂഫും കാര്യങ്ങളും ഇവർ വിട്ടുകൊടുത്ത എല്ലാം ഒറിജിനലാണ്. സുപ്രീം കോടതിയുടേത് ഒറിജിനൽ, സി ബി ഐയുടേത് ഒറിജിനൽ. അവർക്ക് പെട്ടെന്ന് സംശയം. അപ്പോൾ എന്തായാലും നാളെ അക്കൗണ്ടിലേക്ക് ക്യാഷ് തിരിച്ചു വരുമെന്നല്ല പറഞ്ഞത്, റീ ഡെപ്പോസിറ്റ് ആവുമെന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് അതുവരെ വെയിറ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോഴേക്ക് അതിനെപ്പറ്റി അന്വേഷണം ഒന്നുകൂടെ അന്വേഷിച്ചപ്പോൾ ഒന്നുകൂടെ ഇവർ അന്വേഷിച്ചപ്പോൾ പക്ക തട്ടിപ്പാണെന്ന് മനസ്സിലായി. അതോടുകൂടെ പോലീസ് സ്റ്റേഷനിൽ പോവുകയും അതിൻ്റെ നിയമപരമായിട്ടുള്ള കേസ് കാര്യങ്ങളായിട്ട് മുന്നോട്ട് പോവുകയും ചെയ്തു. ഇദ്ദേഹം പറയുന്ന കാര്യങ്ങൾ കേൾക്കുമ്പോൾ കുറേ രണ്ട് പ്രാവശ്യം ഞാൻ ആ വീഡിയോ കണ്ട് കുറേ ഒറ്റയ്ക്ക് ചിരിച്ചു. കാരണം ചിരി വരാതെ എൻ്റെ അനുഭവം കൂടി കൂട്ടിച്ചേർക്കുമ്പോൾ ചിരിച്ചു പോവും. ഇദ്ദേഹം പറയുന്ന വീഡിയോ കോളിൽ ഞാനങ്ങനെ നിൽക്കുക, അവർ പറയാണ് നിങ്ങൾ ഞങ്ങളുടെ ഡിജിറ്റൽ കസ്റ്റഡിയിലാണ്, ഡിജിറ്റൽ കസ്റ്റഡിയിലായി, ജഡ്ജി വരും, നിങ്ങളെ ചോദ്യം ചെയ്യും. കുറച്ച് കഴിഞ്ഞൊരു ജഡ്ജി വന്നു, കോടതി കാണിക്കുന്നു. അപ്പോൾ ജഡ്ജി വരുമ്പോൾ എഴുന്നേറ്റ് നിൽക്കണമെന്ന് പറഞ്ഞു. ഈ സാധു എഴുന്നേറ്റ് നിന്നു, നമസ്കാരം കൊടുത്തു. അങ്ങനെ ചോദ്യം ചെയ്യുകയാണ്, മറിച്ചും തിരിച്ചും തിരിച്ചും മറിച്ചൊക്കെ കുറേ ചോദ്യം ചെയ്തു. ഇംഗ്ലീഷിലാണ് കൈകാര്യം ചെയ്യുന്നത്. എല്ലാ കാര്യങ്ങളും കഴിഞ്ഞു. ഇദ്ദേഹം അങ്ങേയറ്റം വിശ്വസിച്ചു. അത് കഴിഞ്ഞതിന് ശേഷമാണ് ഇദ്ദേഹത്തിൻ്റെ അടുത്ത് കുറ്റങ്ങളൊന്നും ഇല്ല എന്ന് അറിഞ്ഞത് കാരണം ഇദ്ദേഹത്തെ ഡിജിറ്റൽ കസ്റ്റഡിയിൽ നിന്നും റിലീസാക്കി. അതിനുശേഷമാണ് പറയുന്നത് നിങ്ങൾ ക്യാഷ് ക്ലിയറൻസിന് വേണ്ടി സുപ്രീം കോടതിയുടെ സീക്രട്ട് അക്കൗണ്ടിലേക്ക് സെൻഡ് ചെയ്യാൻ. സാർ ചെയ്തു. മൂന്ന് അക്കൗണ്ടിലും മൂന്ന് അക്കൗണ്ടിലും തള്ളിക്കൊടുത്തു. അത് ചെയ്യും, ചെയ്തിരിക്കും. പക്ഷേ ഈ കമൻറ്റ് പറയുന്നവർക്ക്, കേട്ട് ചിരിക്കുന്ന ആളുകൾക്കൊന്നും ഇതിൻ്റെ ആ ആ സന്ദർഭത്തിൽ ആ മനുഷ്യൻ അനുഭവിക്കുന്ന ആ ഒരു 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 മെൻ്റൽ ടോർച്ചർ അത് ശരിക്കും പറഞ്ഞാൽ മനസ്സിലാവില്ല. ആ സമയത്തൊന്നും മനസ്സിലാവില്ല നമുക്ക്. അതങ്ങനെ ഒരു ഒഴുക്ക് പോലെ അങ്ങനെ പോവുക ചെയ്യുക. പക്ഷേ പൊന്നു സുഹൃത്തുക്കളെ, ഈ ട്രാപ്പിൽ കുടുങ്ങിപ്പോരുത്. ഈ ഫസ്റ്റ് ഫോൺ ചെയ്യുന്ന എനിക്ക് നഷ്ടപ്പെട്ടത് സൗദിയുടെ ആറായിരത്തി അഞ്ഞൂറ് റിയാലാണ്. പക്ഷേ അത് ഓൺലൈൻ തട്ടിപ്പല്ല, ഓഫ്ലൈൻ തട്ടിപ്പ്, നേരിട്ടുള്ള തട്ടിപ്പ്. അപ്പോൾ അത്തരം തട്ടിപ്പിൽ നിന്നും എങ്ങനെ രക്ഷപ്പെടാമെന്ന് എനിക്ക് സ്വന്തം പഠിച്ച് മനസ്സിലാക്കിയതിന് ശേഷം അതുപോലെ വീണ്ടും ഒരു തട്ടിപ്പിൽ ഞാൻ പെട്ടു. ഒരു പക്ഷേ അതേ വ്യക്തി തന്നെയാണോ അതുപോലെ മറ്റൊരാളാണോ അറിയില്ല. ആ സമയത്ത് അതിൽ വെച്ച് ഞാൻ രക്ഷപ്പെടാൻ വേണ്ടി കുറേ കാര്യങ്ങളൊക്കെ ഞാൻ പരീക്ഷിച്ച് നോക്കിയിട്ട് കറക്റ്റായിട്ട് രക്ഷപ്പെട്ട് എൻ്റെ തടിയും കാശും രക്ഷപ്പെട്ടു പോയി. അന്നും എൻ്റെ അടുത്ത് കാശുണ്ടായിരുന്നു. അതെല്ലാം ആലോചിക്കുമ്പോഴാണ് ഈ സാധുവിൻ്റെ വീഡിയോ കണ്ട് ചിരിക്കാൻ വേണ്ടി ഒന്ന് രണ്ട് പ്രാവശ്യം ഞാൻ കണ്ടുപോയി. അദ്ദേഹത്തെ കളിയാക്കുകയല്ല, എന്നെ പറ്റി ചിന്തിച്ച് ഞാൻ ചിരിച്ചു പോയതാണ്. സത്യം ആരും പെടും. പൊന്നു സുഹൃത്തുക്കളെ, ഇത്തരം വിളികളോ വീഡിയോ കോളുകളോ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള സി ബി ഐ വിളിക്കുകയാണോ എന്നെല്ലാം പറഞ്ഞുകൊണ്ട് ആരെയും വിളിക്കുകയാണെങ്കിൽ ഒരുപാട് വീഡിയോകൾ ഇതിന് മുന്നേ പത്തരത്തിലുള്ള പല വീഡിയോകളും യൂട്യൂബിൽ കിടക്കുന്നുണ്ട്. നാലഞ്ച് വീഡിയോ ഞാൻ തന്നെ കണ്ടിട്ടുണ്ട്. ഒരാൾ പറയുന്നത് ബോംബെ, ഒരാളെ വീഡിയോയിലുള്ളത് കസ്റ്റംസ്, ബോംബെ കസ്റ്റംസ് എന്ന് വിളിക്കുന്നു, നിങ്ങളുടെ I D വെച്ചുകൊണ്ട് ഇവിടുന്ന് എം ഡി എം എ കടത്തിയിട്ടുണ്ട്, ഒരു നൈജീരിയക്കാരൻ്റെ കാർഗോയിൽ നിങ്ങളുടെ I D വെച്ചുകൊണ്ട് എം ഡി എം എ കടത്തിയിട്ടുണ്ട്, അതുകൊണ്ട് വലിയ പ്രശ്നമാണ്, നിങ്ങൾ അറസ്റ്റ് ചെയ്യും, അങ്ങനെ ചെയ്യും, ഇങ്ങനെ ചെയ്യും. ഒരുപാട് ഇദ്ദേഹം കേട്ട് മൂളി മൂളി ഇദ്ദേഹത്തിന് മുന്നേ ഒരു അനുഭവം ഉള്ളത് കൊണ്ട് പേടിച്ചും പേടിക്കാതെയും സത്യമാണോ സത്യമല്ല അങ്ങനെയെല്ലാം ഒരുപാട് ഒന്ന് രണ്ട് മണിക്കൂറുള്ള ഒരു വലിയ വീഡിയോ കണ്ട് അതേ അവസ്ഥ തന്നെയാണ് അതേ അവസ്ഥ തന്നെയാണ് ഇദ്ദേഹത്തിന് സംഭവിച്ചത്. പക്ഷേ ഇദ്ദേഹത്തിനെ മണി ലോണ്ടറിങ് ആണെന്ന് പറഞ്ഞിട്ടാണ് പിടിച്ചത്, എം ഡി എം എന്ന് പറഞ്ഞിട്ട് പിടിച്ചിട്ടില്ല. അപ്പോൾ ഇനി ഞാനൊരു എൻ്റെ അനുഭവം ഞാൻ പറയാം. ഇത്തരത്തിലുള്ള എന്ത് കോള് വരികയാണെങ്കിലും ഒന്ന് മനസ്സിലാക്കുക, ഇവിടെ ഞാൻ ഈ കാര്യം കേട്ടപ്പോഴേ ഞാൻ ഞാൻ സൗദിയിലാണുള്ളത്. അതുകൊണ്ട് തന്നെ സൗദി പോലീസുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഞാൻ ഈ ഡിജിറ്റൽ കസ്റ്റഡി ഈ സൗദിയിലുണ്ടോ ചോദിച്ചപ്പോൾ അങ്ങനെ ഒരു കസ്റ്റഡി ഇന്ന് വരെ അവർ അവരുടെ അറിവിൽ ഡിജിറ്റൽ കസ്റ്റഡി ഇല്ല. ഇവിടെ എന്തെങ്കിലും വിഷയമുണ്ടെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ നിന്ന് നമ്മെ നേരിട്ട് വിളിക്കും, നിങ്ങൾ ഡയറക്റ്റ് പോലീസ് സ്റ്റേഷനിലേക്ക് വാ, നമ്മുടെ ഇവിടെയുള്ള I D number ചോദിക്കും, പേര് ചോദിക്കും, നിങ്ങൾ ഇത്ര മണിക്ക് പോലീസ് സ്റ്റേഷനിൽ ഹാജരാവണമെന്ന് പറയും. അല്ലെങ്കിൽ പോലീസുകാർ നേരിട്ട് വരും, നമ്മുടെ I D നോക്കും, വണ്ടിയിലിരിക്കാൻ അങ്ങനെ കൊണ്ടുപോകും. അല്ലാതെ ഫോണിൽ കൂടെ വിളിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള ഒന്നുമില്ല. അത് കഴിഞ്ഞതിന് ശേഷം ഇന്ന് രാത്രി, അതായത് ഈ വീഡിയോ കണ്ട രാത്രി തന്നെ ഞാൻ നാട്ടിലെ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചന്വേഷിച്ചു. നമ്മുടെ പോലീസ് കൂട്ടുകാരോട് ഞാൻ വിളിച്ചന്വേഷിച്ചു. അപ്പോൾ അവർ പറയുന്നത് അങ്ങനെ അറിവില്ല, അങ്ങനെ ഒരു സംഭവം ഇതുവരെ കേട്ടിട്ടില്ല, നിയമത്തിൽ അങ്ങനെ ഒരു ഡിജിറ്റൽ കസ്റ്റഡി ഇതുവരെ കേട്ടിട്ടില്ല. രണ്ടേ രണ്ട് കസ്റ്റഡിയാണ് ഇപ്പോൾ നിലവിലുള്ളത്. ഒന്ന് പോലീസ് കസ്റ്റഡി, ഒന്ന് ജുഡീഷ്യൽ കസ്റ്റഡി. ഇത് രണ്ടുമാണ് ഇപ്പോൾ നിലവിലുള്ളത്. ഇനി ഭാവിയിലേക്ക് വരുമെന്ന് അറിഞ്ഞൂടാ, അത്തരത്തിൽ നിലവിലില്ല എന്ന് പറഞ്ഞ്. അപ്പോൾ ഇത്രയും വിവരമുള്ള, ഇത്ര വിദ്യാഭ്യാസമുള്ള, ലോകപരിചയമുള്ള ഈ തിരുമേനിക്ക് ഇതറിയാതെ പോയതാണ് അദ്ദേഹത്തിന് പറ്റിയ ഏറ്റവും വലിയ തെറ്റ്. അദ്ദേഹം തന്നെ ഈ വീഡിയോയിൽ തന്നെ അത് പറയുന്നുണ്ട്, ഇങ്ങനൊരു സംഭവം ഇല്ല എന്നുള്ളത് എനിക്ക് മനസ്സിലായിട്ടില്ല. പിന്നെ മാത്രമല്ല, ഇദ്ദേഹം പതറിപ്പോയി, ഒരു ശുദ്ധഗതിക്കാരനാണ്, അതുകൊണ്ട് പെട്ടെന്ന് പതറിപ്പോയി. അതൊക്കെയാണ് അതൊക്കെയാണ് ഇവർ മനസ്സിലാക്കുക. ഈ തട്ടിപ്പ് നടത്തുന്നത് നമ്മൾ കരുതും പെട്ടെന്ന് ബോംബെയിൽ നിന്നൊരു കോള് വന്ന് അല്ലെങ്കിൽ അവിടുന്ന് കോൾ വന്ന്, അങ്ങനെയൊന്നുമല്ല. ഈ ഓരോ ആളുകളെയും ദിവസങ്ങളോളം വാച്ച് ചെയ്ത് വാച്ച് ചെയ്ത് നമ്മളുടെ എല്ലാ കാര്യങ്ങളും അവർ മനസ്സിലാക്കും. ഇത് ബോംബെ വാല മാത്രമല്ല, നമ്മുടെ കൂടെ നമ്മുടെ മലയാളികൾ തന്നെ ഇത് എല്ലാ കാര്യങ്ങളും ഒറ്റുകൊടുത്തുകൊണ്ട് നമ്മുടെ കൂടെ തന്നെയുണ്ട്. ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ രഹസ്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് അങ്ങനെ എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കി നമ്മൾ എങ്ങനെയാണ്, എങ്ങനെ ഉണ്ടായാൽ എങ്ങനെ പ്രതികരിക്കും, അതേപോലെ കാശെത്രയുണ്ട്, എങ്ങനെ അവൻ്റെ സ്വഭാവം, അവന് കർക്കശക്കാരനാണോ അല്ലെങ്കിൽ അലിവുള്ളവനാണോ, ഇതെല്ലാം മനസ്സിലാക്കും. എൻ്റെ കാശ് പോകുന്നതിൻ്റെ രണ്ട് ദിവസം മുന്നേ ഒരു പാകിസ്ഥാനി വന്നിട്ട് പറഞ്ഞ് ബൈ മേരാ കാം നെയ്യേ ഖാന നെയ് ഖായ അങ്ങനെയെല്ലാം പറഞ്ഞ് വളരെ കഷ്ടപ്പാടും സങ്കടങ്ങളൊക്കെ പറഞ്ഞിട്ട്, അപ്പോൾ ആ സമയത്ത് അവനോട് ഞാൻ പറഞ്ഞ കാശായിട്ട് ഞാൻ തരുന്നില്ല, നിങ്ങൾക്ക് ഭക്ഷണമായിട്ട് ഞാൻ വാങ്ങി തരാമെന്ന് പറഞ്ഞ് അടുത്തുള്ള അവരുടെ തന്നെ ഒരു പാകിസ്ഥാനി ഹോട്ടലിൽ അവരുടെ തമ്മീസ് ഫൂല് അതുപോലെ ഒരു സെവനപ്പ് വേണമെന്ന് പറഞ്ഞ് സെവനപ്പ് വാങ്ങിച്ചു കൊടുത്ത്. ഒരു പക്ഷേ അതിന് ശേഷം ഞാൻ ചിന്തിച്ചത്, ഇന്നേ അവർ നോട്ടമിട്ടിട്ടുണ്ട്. എന്നെ അന്ന് പിടിക്കാൻ അറബി വേഷത്തിൽ വന്നതും ഒരു പാകിസ്ഥാനിയായിരുന്നു. പോലീസ് സ്റ്റേഷനിൽ ഞാൻ ചെന്നപ്പോൾ പോലീസുകാർ വ്യക്തമായിട്ട് പറഞ്ഞത് പാകിസ്ഥാനികളാണ്, അറബി വേഷവും അറബി ലാംഗ്വേജും പഠിച്ചതിന് ശേഷം ഇത്തരം തട്ടിപ്പുമായിട്ട് അവർ വരികയാണ്. അപ്പോൾ അതുപോലെ തന്നെ ഈ തിരുമേനിയെ മാസങ്ങളോളം ടാർഗറ്റ് ചെയ്ത് അന്വേഷിച്ച് അന്വേഷിച്ച് മനസ്സിലാക്കി ഇയാളുടെ യാത്രയും ബാങ്ക് ഡീറ്റെയിൽസും എല്ലാം മനസ്സിലാക്കിയതിന് ശേഷമാണ് ഈ ട്രാപ്പ് ഇവർ കറക്റ്റ് ടൈമിൽ കൺട്രോൾ ചെയ്ത് പിടിക്കുന്നത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കുക, നമ്മുടെ കൂടെ കാണുന്നതിൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആളുകൾ നമ്മുടെ ശത്രുക്കളാണെന്നുള്ള ഒരു ബോധം ഏത് സമയത്തും മനസ്സിൽ കൊണ്ടു നടക്കുക, ഒന്നാമത്തെ പോയിന്റ്. പിന്നീട് ഇത്തരത്തിൽ ഒരു കോള് വരികയാണെങ്കിൽ, ഇത്തരത്തിൽ ഒരു കോള് വന്നു, ഇനി വീഡിയോ കോൾ ആണെങ്കിലും ഓഡിയോ കോൾ ആണെങ്കിൽ, വീഡിയോ കോൾ ആണെങ്കിൽ പ്രത്യേകിച്ചും പ്രത്യേകിച്ചും വീഡിയോ കോൾ ചെയ്യുമ്പോൾ അവരെ ഇങ്ങോട്ട് കണ്ടിട്ടില്ലെങ്കിൽ നമ്മെ അവരെ അങ്ങോട്ട് കാണും. ഇപ്പോൾ കോൾ എടുത്ത് ഇത്തരത്തിൽ സി ബി ഐ ആണ് അല്ലെങ്കിൽ സുപ്രീം കോടതി ജഡ്ജാണ് വിളിക്കുന്നതെന്ന് പറഞ്ഞ് ആര് വിളിച്ചാലും ശരി, നമ്മളൊരു എന്താ പറയുക, ഒരു മൈൻഡ് ചെയ്യരുത്. നമ്മളങ്ങനെ കേൾക്കുക, ഒരു ഗൗരവമായിട്ട് എടുക്കരുത്. ഫോണിലേക്ക് നോക്കുക, കുറച്ച് അങ്ങോട്ട് നോക്കുക, കുറച്ചങ്ങോട്ട് നോക്കുക, മൈൻഡ് ചെയ്യരുത്. അങ്ങനെ ഒരു വിളി, okay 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 okay, never mind ആക്കാം, നെവർ മൈൻഡ്. അതേപോലെ നമുക്ക് ഞാൻ അന്ന് രണ്ടാമത് ചെയ്തത് ഇനി മധു പകരൂ മലർച്ചൊരി എന്നുള്ള പാട്ട് അവൻ്റെ മുഖത്ത് നോക്കി പാടിക്കൊടുത്ത്. അപ്പോൾ അവന് മനസ്സിലായി ഇവനെ സംഭവങ്ങൾ കുറച്ച് പിടികിട്ടിട്ടുണ്ടെന്ന്. അങ്ങനെ മറ്റു കാര്യങ്ങളൊക്കെ ആ വീഡിയോയിൽ വിശദമായിട്ട് പറയുന്നുണ്ട്. അതേപോലെ ഞാൻ പറയാം, ഇത് ഫോൺ എടുക്കുക നമ്മൾ. അപ്പോൾ അവർ ഇംഗ്ലീഷിലാണ് പറയുമെങ്കിൽ ഇടയ്ക്ക് നമ്മൾ മലയാളത്തിലൊക്കെ പറയാം. അവർ മലയാളികളാണ് ഇംഗ്ലീഷ് പറയുന്നത് ശരിക്കും മനസ്സിലാക്കുക. ഇനി അവർ മലയാളത്തിലാണെങ്കിൽ ചോദിക്കുക, ഇപ്പോൾ നമുക്ക് ഇംഗ്ലീഷ് അറിയില്ല എന്ന് പറഞ്ഞാൽ അവർ ഓക്കെ വെയിറ്റ് ചെയ്യ്, നമ്മളെ നിങ്ങളുടെ ലാംഗ്വേജ് സംസാരിക്കുന്ന ആളുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് മലയാളിനെതിരായിട്ട് കണക്ട് ചെയ്യും. അപ്പോൾ മലയാളിൻ്റെ ഫേസ് കണ്ടിട്ടില്ലെങ്കിലും അവർ മാസ്ക് വെച്ചിട്ട് അങ്ങനെ എന്തെങ്കിലും നമ്മളായിട്ട് പോലീസ് ഡ്രസ്സായിരിക്കും, അല്ല സി ബി ഐ ഡ്രസ്സായിരിക്കും, എല്ലാം ഉണ്ടാകും. പക്ഷേ ഹൈഡ് ചെയ്തിട്ടോ അങ്ങനെ എന്തെങ്കിലും തിരിഞ്ഞോ മറിഞ്ഞോ കറക്റ്റ് അറിയാത്തൊക്കെ ഒരു രൂപത്തിൽ വെച്ചിട്ട് അവർ നമ്മളോട് സംസാരിച്ച് കൊണ്ടേയിരിക്കും. അപ്പോഴും നമ്മളങ്ങനെ മൈൻഡൊന്നും ചെയ്യേണ്ട, ഓക്കെ ഓക്കെ. അപ്പോൾ നമ്മളുള്ളിൽ മനസ്സിലാക്കുക, ഇത്തരത്തിലുള്ള സി ബി ഐയോ ഇവരാരും ഫോണിൽ കൂടെ ഇത്തരത്തിലൊരു ക്വസ്റ്റ്യൻ ചെയ്യലുണ്ടാവില്ല. അത് മാത്രം മനസ്സിലാക്കിക്കൊണ്ട് അവരെ കളിപ്പിക്കുക. നമുക്ക് അങ്ങോട്ട് അവരിങ്ങോട്ട് കളിപ്പിക്കട്ടെ, നമുക്ക് അങ്ങോട്ട് കളിപ്പിക്കാം. ഇടയ്ക്ക് ഓരോ മൂളിപ്പാട്ടൊക്കെ പാടുക, ഫോൺ എടുക്കുക. അവർ ഗൗരവമായിട്ട് പറയുമ്പോൾ അവർ ഗൗരവമായിട്ട് നമ്മളെ വിറപ്പിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ നോക്കിയിട്ട് മലരേ തേൻ മലരേ മയിലേ, ഫോണിൽ നോക്കിയിട്ട് മയിലേ പാടി നോക്ക്, അവൻ പോയ വഴി കാണൂല. പിന്നെ നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്ക്. ഇത്തരത്തിലുള്ള തട്ടിപ്പ് നമ്മൾ കുറേ കണ്ടതാണ് എന്നുള്ള പാട്ടാണത്. നമ്മൾ പേടിച്ച് പറിച്ച് അവർ പറയുന്ന അക്കൗണ്ട് നമ്പറും പറഞ്ഞ് അവർ പറഞ്ഞ അക്കൗണ്ടിലേക്ക് പൈസ അയച്ചു കൊടുത്ത് എല്ലാം കഴിഞ്ഞ് തല അവരുടെ കാലിൻ്റെ ഇടയിൽ വെച്ച് കൊടുത്തതിന് ശേഷം ഒന്നും ചെയ്യാൻ കഴിയില്ല. ഈ കാശ് തിരിച്ചു പിടിക്കാൻ വളരെ പ്രയാസമാണ്. ഏത് പോലീസ് സ്റ്റേഷനിൽ ചെന്ന് നമ്മൾ കംപ്ലൈൻറ്റ് പറയുകയാണെങ്കിലും വളരെ റിസ്ക്കിയാണ്, വളരെ വളരെ റിസ്ക്കിയാണ് പണം തിരിച്ചു കിട്ടുക. ഈ ഡിജിറ്റൽ തട്ടിപ്പിൽ വന്ന് പെട്ടുപോയാൽ, അതുപോലെ ഈ ഓൺലൈൻ തട്ടിപ്പിൽ വന്ന് പെട്ടുപോയാൽ വളരെ കഷ്ടമാണ്. എനിക്ക് അദ്ദേഹത്തിൻ്റെ സംസാരം കേൾക്കുമ്പോൾ സത്യം പറഞ്ഞ ചിരി വരിക, ഭയങ്കര ചിരി വരിക. അദ്ദേഹത്തെ ആ നിഷ്കളങ്കമായ സംസാരം കേൾക്കുമ്പോൾ കരച്ചിലാണ് വരുന്നത്, ചിരിയാണ് വരുന്നത്. ഞാൻ കുറേ ചിരിച്ചു. അദ്ദേഹത്തെ പറ്റി മാത്രം ആലോചിച്ചല്ല, എനിക്ക് പറ്റിയ തെറ്റ് ആലോചിച്ചിട്ടും അതിൻ്റെ ശേഷം മനസ്സിലായി, പൊന്നു സുഹൃത്തുക്കളെ, ഇത്തരത്തിൽ ഫോണിൽ കൂടെ വിളിച്ചുകൊണ്ട് ഒരു കസ്റ്റഡിയുമില്ല, ഒരു ചോദ്യവുമില്ല, ഒന്നുമില്ല. ഇത്തരത്തിൽ എന്തെങ്കിലും വിഷയമുണ്ടെങ്കിൽ സംശയം തോന്നിയാൽ ഉടനെ നമ്മൾ പറയുക, ഫോൺ എടുക്കുക, ഇത്തരത്തിൽ വേണമെങ്കിൽ പാട്ട് പാടി കൊടുക്കുക, അല്ലെങ്കിൽ പറയുക, സർ എനിക്ക് കുറച്ച് ടൈം താ, എനിക്ക് ടോയ്ലറ്റിൽ പോകാനുണ്ട്, ഒരു രക്ഷയില്ല, ഇപ്പോൾ പോകണോ, പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് വിളിക്കി, ഫോൺ നീ അങ്ങ് കട്ട് ചെയ്യ്, പത്ത് മിനിറ്റ് കഴിഞ്ഞാൽ അവർ വിളിക്കും. ഈ സമയം കൊണ്ട് പോലീസ് സ്റ്റേഷനിൽ, അടുത്തുള്ള പോലീസ് സ്റ്റേഷൻ, നാട്ടിലാണെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ വിവരം കൊടുക്കുക. ഇനി വിദേശത്താണെങ്കിൽ അവിടെ ഹെൽപ്പ് ലൈൻ ഉണ്ട്, അതിലേക്ക് വിളിച്ചാൽ തൊട്ടടുത്തുള്ള പോലീസ് ഉടനെ എത്തും. അവരുടെ സാന്നിധ്യത്തിൽ വെച്ച് ഇവരുമായിട്ട് നമുക്ക് സംസാരിക്കാൻ കഴിയും. അല്ലാതെ നമ്മൾ റൂമിൽ തനിച്ചിരുന്നവർ കസ്റ്റഡിയിലാണെന്നും പറഞ്ഞ ആ സാധു പറയാ, ആ സാധു ആ സാധു തിരുമേനി പറയുന്നത് കേട്ടാൽ ചിരിക്കാതിരിക്കാൻ കഴിയില്ല പൊന്നു സുഹൃത്തുക്കളെ. അദ്ദേഹം പറയാം, ഫോൺ ഓണ്, മൂന്ന് ദിവസം ഓണ്. അവർ പറയുമ്പോൾ കുറച്ച് സമയം ഫോൺ ഓണാക്കി വെച്ച് കിടന്നുറങ്ങാം. ഉറങ്ങുന്നവർക്ക് ഫോൺ വെക്കണം, അത് കഴിഞ്ഞിട്ട് നമുക്ക് ടോയ്ലറ്റ് പോകണം, അപ്പിടാൻ പോകണം. ഈ സമയത്ത് ടോയ്ലറ്റ് കാണിച്ചു കൊടുക്കണം. ഇത്ര വലിയ കഷ്ടമുണ്ടോ? എന്താ കഷ്ടം! മൂന്ന് ദിവസം ഇത്തരത്തിൽ നരകിപ്പിച്ച ആ സാധുവിനെ എങ്ങോട്ട് വിളിക്കാൻ പറ്റില്ല, ഡിജിറ്റൽ കസ്റ്റഡി.
കഷ്ടമായിപ്പോയി പാവം. ഏതായാലും കാശ് പോയി. അദ്ദേഹത്തിൻ്റെ കാശ് എത്രയും പെട്ടെന്ന് കിട്ടട്ടെ, അതിനുവേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. പൊന്നു സുഹൃത്തുക്കളെ, ഒരു കാര്യം മനസ്സിലാക്കുക, ബാങ്കിൽ നിന്ന് ഒരു കാരണവശാലും നമ്മുടെ അക്കൗണ്ടിനെ പറ്റിയുള്ള ഒരു ഡീറ്റെയിൽസും ബാങ്കിൽ നിന്നും ഇങ്ങോട്ട് വിളിച്ച് ചോദിക്കുകയില്ല. അതുപോലെ ലക്ഷങ്ങളും കോടികളും നമുക്ക് അടിച്ചിട്ടുണ്ട്, പ്രൈസ് അടിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞാൽ ആരും നമ്മെ ഇങ്ങോട്ട് വിളിച്ച് പ്രോത്സാഹിപ്പിക്കില്ല. നറുക്കെടുപ്പിലൂടെയും യാത്ര പോയതിലൂടെയും പർച്ചേസിലൂടെയും ലക്ഷങ്ങളും കോടികളും അടിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ് ആരും ഇങ്ങോട്ട് വിളിച്ച് നമ്മളെ പ്രോത്സാഹിപ്പിക്കൂല. അത് നമ്മൾ അന്വേഷിച്ച് അങ്ങോട്ട് പോകണം, എങ്കിലേ പ്രൈസ് കിട്ടുകയുള്ളൂ. ഇതുപോലുള്ള അതേപോലെ ലുലു മാളിൽ നിന്നും നിങ്ങൾ പർച്ചേസ് ചെയ്തിട്ട് അൻപതിനായിരം റിയാൽ നിങ്ങൾക്ക് അടിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് എനിക്കൊരു ഫോൺ വന്നിട്ടുണ്ട്. അതിന് വേണ്ടി നിങ്ങൾ ആ രജിസ്റ്റർ ചെയ്യാൻ വേണ്ടി അഞ്ഞൂറ് റിയാലിൻ്റെ ടെലിഫോൺ കാർഡ് വാങ്ങിയിട്ട് ഈ നമ്പറിലേക്ക് സെൻഡ് ചെയ്യുന്നൊക്കെ പറഞ്ഞിട്ട് ഞാനെല്ലാം മൂളിക്കെട്ട് okay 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 എല്ലാം മൂളിക്കെട്ട് ഓക്കെ വെയിറ്റ് ചെയ്യാൻ ഇപ്പോൾ വാങ്ങി അയക്കാം, കുറച്ച് വെയിറ്റ് ചെയ്യുമെന്ന് പറഞ്ഞ് അരമണിക്കൂർ കഴിഞ്ഞ് വീണ്ടും വിളി വന്ന്. അപ്പോൾ ലാസ്റ്റ് അവനോട് ഞാൻ പറഞ്ഞു, പൊന്നു സുഹൃത്ത്, ഈ ലുലുവിലുള്ളതെല്ലാം എൻ്റെ ഫ്രണ്ട്സാണ്, എൻ്റെ അമ്മായിൻ്റെ മക്കളും എളാമയുടെ മക്കളും അതേപോലെ അമ്മാവൻ്റെ മക്കളും എല്ലാം ഉള്ളത്. അവരോട് വിളിച്ച് ചോദിച്ചിട്ട് അങ്ങനെ ഒരു നറുക്കെടുപ്പും ഇല്ല, അങ്ങനെ ഒരു സമ്മാനം ഒരു കുന്തം അവിടെ ഇല്ല എന്നാണ് പറഞ്ഞത്. നീ എന്തിനാ വെറുതെ ടെലിഫോൺ ചെയ്ത് കാശ് ഒഴിവാക്കണത്, നിങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ലേ വെച്ച്. അതോടെ കൂടെ ആ ഫോൺ കട്ട് ചെയ്ത് പോയി. നമുക്ക് പ്രയോജനമുള്ള ലക്ഷങ്ങളടിക്കുന്ന ഒരു പരിപാടിയും ഇങ്ങോട്ട് വിളിക്കില്ല, ബാങ്കിൻ്റെ ആവശ്യത്തിന് വിളിക്കില്ല, പോലീസ് ഫോണിൽ കൂടെ വിളിച്ച് അന്വേഷിക്കില്ല. ഫോണിൽ വിളിക്കും, ഉടനെ പോലീസ് സ്റ്റേഷനിലേക്ക് നിങ്ങൾ വരണമെന്ന് പറയും, അല്ലെങ്കിൽ പോലീസ് ഇങ്ങോട്ട് വരും. ഇതൊക്കെയാണ് നാട്ടിൽ നിലവിൽ നടക്കുന്നത്. ഏതായാലും ആ തിരുമേനിയുടെ കാശ് എത്രയും പെട്ടെന്ന് കിട്ടട്ടെ. അദ്ദേഹത്തിന് നഷ്ടപ്പെട്ടത് പതിനഞ്ച് ലക്ഷത്തി ഒരായിരത്തി എൺപത്തി ആറ് രൂപയാണെന്നാണ് എനിക്കൊരു വീഡിയോയിലൂടെ കിട്ടിയത്. അതുകൊണ്ട് ആ സാധുവിൻ്റെ കാശ് എത്രയും പെട്ടെന്ന് കിട്ടട്ടെ. ഒരു പച്ചപ്പാവ മനുഷ്യനാണ് അദ്ദേഹം, ഒരു ശുദ്ധഗതിക്കാരൻ. അതുകൊണ്ടാണ് ഇത്രയും വലിയ ചതിയിൽപ്പെട്ടു പോയത്. മൂന്ന് ദിവസം ഡിജിറ്റൽ തടങ്കലിൽ നിന്നു എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന് തന്നെ ഇപ്പോൾ ഓർത്തിട്ട് ചിരി വരുന്ന ആ വീഡിയോ എല്ലാവരും കാണണം. ന്യൂസ് എയ്റ്റീനിൽ ആ വീഡിയോ ഉണ്ട്. എല്ലാവരും ശ്രദ്ധിക്കുക, ഓൺലൈൻ തട്ടിപ്പിൽ നിന്ന് എല്ലാവരും രക്ഷപ്പെടുക. ഇത്തരം വീഡിയോകൾ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവരും അറിയണം ഇത്തരത്തിലുള്ള ഓൺലൈൻ തട്ടിപ്പിൽ പെടാതിരിക്കുക. ഒരുപാട് തട്ടിപ്പിൻ്റെ വാർത്തകളുണ്ട്. ഇത്തരത്തിലുള്ള വീഡിയോകളൊക്കെ നമ്മൾ കൂടുതൽ കാണുമ്പോൾ പെട്ടെന്നൊരു വിളി വരുന്ന സമയത്ത് ഈ കാര്യങ്ങളൊക്കെ ഓർമ്മ വരും. അതനുസരിച്ച് നമുക്ക് രക്ഷപ്പെടാനുള്ള മാർഗ്ഗം ഉണ്ടാവും. സുഹൃത്തുക്കളെ, പാട്ട് പഠിക്കുക. നിങ്ങൾ ശ്രുതിയോ താളമോ ലയമോ ഷഡ്ജമോ സംഗതിയോ ഒന്നും നോക്കണ്ട, വെച്ച് നാല് പാട്ടങ്ങ് പാടിക്കൊടുത്താൽ അവർ പോണ വഴി പിന്നെ പുല്ല് പോലും മുളക്കില്ല. എല്ലാവർക്കും നന്മകൾ മാത്രം നേർന്നുകൊണ്ട് നന്ദി, നമസ്കാരം.